ഹലോ ഫ്രണ്ട്സ്, Haifas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രണ്ട് ഉള്ളി, വലിയ ഉള്ളി വെച്ചിട്ട് സവാള വെച്ചിട്ട് നമുക്ക് ഒരു സൈഡ് ഡിഷായിട്ടൊന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സവാള ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത് ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച്, നല്ലെണ്ണ കേട്ടോ ബെസ്റ്റ്, നല്ലെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കടുക്, ഉലുവ എന്നിവ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. കായം പൊടിയും ഉപ്പും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സവാളയും ഈ പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു 2 മിനിറ്റ് വഴറ്റിയാൽ മതി, അധികമൊന്നും വഴറ്റിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മതി, നമ്മളെ വേറൊന്നും വേണ്ട. നമുക്ക് ചോറ് കഴിക്കാൻ ഈ ഒരു സംഭവം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പിന്നെ ഇന്നത്തെ ലഞ്ചിന് ചോറ്, പിന്നെ എന്താണ് ചോറുണ്ട്, നമ്മുടെ കൂന്തൽ കറിയുണ്ട് കേട്ടോ. ഇന്ന് കൂന്തൽ കറിയുണ്ട്. കൂന്തൽ കറി ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു സവാളേൻ്റെ ഈ ഒരു സംഭവം, ഈ ഒരു സൈഡ് ഡിഷ് മാത്രം മതി ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൂന്തൽ എടുത്തിട്ടുണ്ട്, കൂന്തൽ ഗ്രേവി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഉള്ളി മുളക് പിന്നെ അച്ചാർ എന്നൊക്കെ പറയാം കേട്ടോ, ഈ ഒരു സൈഡ് ഡിഷും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച് റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.